നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് malaikottai valibhan എന്ന് പറയുന്ന സിനിമയുടെ ബോക്സ് ഓഫീസ് കണക്കുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. നമുക്കറിയാം, ആദ്യ ദിവസം വലിയ ഹൈപ്പിൽ വന്ന സിനിമയായിരുന്നു. അതിൻ്റേതായിട്ടുള്ള കളക്ഷൻസ് എല്ലാം ഫസ്റ്റ് ഡേ ഉണ്ടായിരുന്നു. വലിയ ആക്രമണങ്ങളും കാര്യങ്ങളൊക്കെ ആ സിനിമയ്ക്ക് ഉണ്ടായിരുന്നു, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. എന്ത് തന്നെയാലും ആ ആക്രമണങ്ങളെ കവർ ചെയ്തുകൊണ്ട് ആ സിനിമയ്ക്ക് ആദ്യ ദിവസം നല്ല രീതിയിലുള്ള കളക്ഷൻ കിട്ടി. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ അഡ്വാൻസ് ബുക്കിംഗ് ഏകദേശം മൂന്ന് കോടിയോളം വന്നിരുന്നു എന്നുള്ളത് തന്നെയാണ്. പക്ഷേ രണ്ടാം ദിവസത്തേക്ക് വരുമ്പോൾ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, ഇത്രയധികം ഡീഗ്രേഡിങ് വരുമ്പോൾ ആ സിനിമയ്ക്ക് എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത്. തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള ഒരു ഇടിവ് അവിടെ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ഇടിവിനേക്കാൾ കൂടുതലായിട്ട് കാണാൻ സാധിക്കും. അഞ്ച് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ എന്നോ മറ്റോ ആണ് ഞാൻ ഇന്നലെ നമുക്ക് കിട്ടിയ കണക്ക്. എന്നാൽ ഫൈനലായിട്ട് വന്ന സമയത്ത് അഞ്ച് കോടി എൺപത് ലക്ഷം എൺപത്തിയഞ്ച് ലക്ഷം രൂപ ആദ്യ ദിവസത്തെ കളക്ഷനായിട്ട് കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റേതനുസരിച്ചിട്ടുള്ള ഏകദേശം ഇരുപത് ലക്ഷം രൂപയുടെ ആ ഒരു കൂടുതൽ ഓൾ ഇന്ത്യ കണക്കുകളിലും ലഭ്യമാവുന്നുണ്ട്. ആറ് കോടി അൻപത് ലക്ഷം രൂപയായിരുന്നു ആദ്യ ദിവസം ഇന്ത്യയിൽ നിന്ന് കിട്ടിയത് എന്നുള്ള വ്യക്തമല്ലാത്ത അഭിപ്രായം കിട്ടിയത്. അവിടെ നിന്നും ആറ് കോടി എഴുപത് ലക്ഷം രൂപ എന്നുള്ളൊരു കണക്കാണ് ആദ്യ ദിവസത്തെ ഫൈനൽ കളക്ഷനായിട്ട് വന്നിരിക്കുന്നത്. രണ്ടാം ദിവസത്തേക്ക് വരുമ്പോൾ എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇവിടെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ സാധാരണ രീതിയിൽ എല്ലാ സിനിമകൾക്കും റിലീസ് ദിവസത്തേക്കാൾ കുറച്ച് കുറവായിരിക്കും. വ്യാഴാഴ്ച റിലീസ് ചെയ്യുന്ന സിനിമകൾക്ക് കുറച്ച് കുറവായിരിക്കും പിറ്റേ ദിവസത്തെ കണക്ക്. പക്ഷേ ആ ഒരു കുറവല്ല ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി എടുക്കാൻ സാധിക്കും. അത് പക്ഷേ കേരളത്തിൽ മാത്രമാണ് ആ ഒരു സംഭവം നടന്നിട്ടുള്ളൂ എന്നുള്ളതും ഇവിടെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഓക്കെ, അപ്പം നമുക്ക് നേരെ കാര്യങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയ ഒരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പൂർണ്ണമായിട്ടും ഒരു സിനിമ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചാനലാണ്. സിനിമകളെ ഇഷ്ടപ്പെടുന്ന ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് ഈ ചാനലിലേക്ക് വരാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ കരിയറിലെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഡ്രീമായിട്ട് അദ്ദേഹം കൊണ്ടുനടന്ന ഒരു സിനിമയായിരുന്നു malaikottai valibhan എന്ന് പറയുന്ന സിനിമ. മൂന്ന് ഭാഗങ്ങളായിട്ട് പിടിക്കണമെന്ന് അദ്ദേഹം പ്ലാൻ ചെയ്ത ചിത്രത്തിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ, അല്ലെങ്കിൽ ആ കഥാപാത്രത്തിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ എന്ന രീതിയിലാണ് malaikottai valibhan എന്ന് പറയുന്ന ഈ ഒരു സിനിമ നമുക്ക് മുന്നിലേക്ക് എത്തിയത്. എന്നാൽ നിർഭാഗ്യകരമായിട്ടുള്ള ഒരു രണ്ട് വലിയ മിസ്റ്റേക്കുകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട് ഈ ഒരു കാര്യത്തിൽ. ആ രണ്ട് മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ അദ്ദേഹം തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന് പറയുന്ന ആ ഒരു സംവിധായകൻ കേരളത്തിൽ നിൽക്കേണ്ട സംവിധായകനല്ല. അദ്ദേഹം കേരളത്തിൽ തന്നെ കടിച്ചു തൂങ്ങിക്കിടക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം ചെയ്യുന്ന ആദ്യത്തെ മിസ്റ്റേക്ക്. കേരളം വിടണം, ഇന്ത്യക്ക് പുറത്തു പോയി കഴിഞ്ഞാൽ തന്നെ അദ്ദേഹത്തിൻ്റെ പേര് ഇപ്പോൾ തന്നെ അദ്ദേഹത്തിനെ അറിയപ്പെടുന്നത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംവിധായകൻ എന്നുള്ള നിലയിലാണ്. പക്ഷെ നമുക്കറിയാം, കേരളത്തിലെ ആളുകൾ ജാതി തിരിച്ച് മതം തിരിച്ചിട്ടാണ് സിനിമകളെ വിലയിരുത്തുന്നത്. അത് രണ്ടാമത്തെ മിസ്റ്റേക്ക് മോഹൻലാലിനെയും മമ്മൂട്ടിയെയും വെച്ചിട്ട് പടം ചെയ്യുന്നു എന്നുള്ളതാണ്. ആ മോഹൻലാലിനെയും മമ്മൂട്ടിയെയും വെച്ചിട്ടുള്ള പടങ്ങൾ നിർത്തി അദ്ദേഹം ചെറിയ നടന്മാരെ, ഈ പെപ്പെ ആന്റണീനെ പോലെയുള്ള ആളുകളെയൊക്കെ വെച്ചിട്ട് പടം ചെയ്യുകയാണെങ്കിൽ വലിയ എതിർപ്പുകൾ കാര്യങ്ങളും ഉണ്ടാവത്തില്ല. ഈ malaikottai valibhan ഇതുപോലുള്ള ഒരു പുതുമുഖത്തെ വെച്ച് ചെയ്താൽ പോലും ഒരു പക്ഷേ ആളുകൾ ഇഷ്ടപ്പെട്ടു എന്ന് പറയും. പക്ഷേ ഇവിടെ അതല്ല, ഇവിടെ നോക്കേണ്ടത് മോഹൻലാൽ എന്ന് പറയുന്ന നടനെ താറടിച്ച് കാണിക്കുക, അയാളെ കളിയാക്കുക, അയാളുടെ പടങ്ങൾ പരാജയപ്പെടുത്തുക. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ മോഹൻലാലിൻ്റെ ഒരു ദിവസത്തെ കളക്ഷൻ, ഫസ്റ്റ് ഡേയിൽ ഉണ്ടാവുന്ന ഒരു കളക്ഷനെ തൊടാൻ ഇന്ന് വരെ മലയാള സിനിമയിൽ ആർക്കും സാധിക്കാറില്ല എന്നുള്ളതാണ്. ഇത്ര വലിയ ഒരു ഡീഗ്രേഡിങ് നടന്നിട്ട് പോലും ഈ ഒരു സിനിമയ്ക്ക് എത്ര കളക്ഷൻ ഫസ്റ്റ് ഡേ കേരളത്തിൽ നിന്ന് കിട്ടി എന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആ ഒരു സംഭവത്തിൽ പേടിച്ചുകൊണ്ട് തന്നെയാണ് മറ്റ് പല ആളുകളും ഈ പറഞ്ഞ മാതിരിയുള്ള മോഹൻലാലിൻ്റെ ജാതി പറഞ്ഞിട്ടും അദ്ദേഹത്തിനെ വർഗീയമായിട്ടും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം പറഞ്ഞിട്ടും ഒക്കെ ആക്രമിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതുപോലെയുള്ള വലിയ വലിയ കലാകാരന്മാർ മോഹൻലാലിനെ ഒഴിവാക്കുക, മമ്മൂട്ടിയെയും ഒഴിവാക്കുക. മമ്മൂട്ടിക്കും ഇത് തന്നെയായിരിക്കും സംഭവിക്കുക. നിങ്ങൾ നൻപകൽ നേരത്ത് മയക്കം ഇറക്കിയപ്പോഴും ഇത് തന്നെ കണ്ടതായിരിക്കും. പക്ഷേ നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന സിനിമയ്ക്ക് ബഡ്ജറ്റ് വളരെ കുറവായിരുന്നു. അതിൻ്റെ ഏകദേശം പത്തിരട്ടിയോളം ബഡ്ജറ്റ് വെച്ചിട്ടാണ് ഈ ഒരു സിനിമ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നൻപകലിൻ്റെ ഫൈനൽ കളക്ഷൻ ആദ്യത്തെ രണ്ട് ദിവസം കൊണ്ട് മോഹൻലാലിൻ്റെ ഈ ചിത്രം നേടിയെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാം ആ ഒരു ബോക്സ് ഓഫീസ് പവർ എന്താണെന്നുള്ളത്. അപ്പോൾ അതുപോലെയുള്ള ഒരു നടനെ വച്ചിട്ട് ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന് പറയുന്ന സംവിധായകൻ ഒരിക്കലും കേരളത്തിൽ തന്നെ നിന്ന് പടം ചെയ്തിട്ട് ഒരു കാര്യമില്ല എന്നുള്ളതാണ് കഴിഞ്ഞ കാലങ്ങളിലെ ഇത് വെച്ച് നോക്കിയാൽ പോലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പത്മരാജനെ പോലുള്ള ഡയറക്ടർമാരൊക്കെ കരിയറിൽ ആകെ പത്ത് പതിനേഴോളം പടങ്ങളാണ് അദ്ദേഹം ചെയ്തത്. എല്ലാം പരാജയങ്ങളായിരുന്നു എന്നുള്ളത് ഇവിടെ ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്. പക്ഷേ കാലം കഴിയുമ്പോൾ അദ്ദേഹത്തെ വലിയ കാര്യമായിട്ട് വാഴ്ത്തപ്പെടുകയും ജീവിച്ചിരിക്കുന്ന കാലത്ത് വളരെയധികം നിരാശയും കാര്യങ്ങളും സമ്മാനിക്കുകയും ചെയ്ത ഓഡിയൻസാണ് നമ്മൾ മലയാളികൾ. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള സിനിമകളൊക്കെ മലയാളത്തിൽ ഉണ്ടാവേണ്ടതായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഈ പറഞ്ഞ മാതിരിയുള്ള സിനിമയെ ആക്രമിക്കാൻ വേണ്ടി മാത്രമായിട്ട് സിനിമ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത ആളുകൾ, തിയേറ്ററിൽ പോയി കണ്ടിട്ടില്ലാത്ത ആളുകൾ ഒരു കൂട്ടമായിട്ട് വന്ന് ആക്രമണം നടത്തുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം. എല്ലാവരും പറയുന്നത് ഞാൻ പടം കണ്ടു എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ആളുകൾ, അവനൊന്നും ഒരിക്കൽ പോലും മമ്മൂട്ടിയുടെ പടം പോലും തിയേറ്ററിൽ പോയി കാണാത്തവനാണ് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കഴിഞ്ഞിട്ട് മോഹൻലാലിൻ്റെ പടത്തിന് ഡീഗ്രേഡ് ചെയ്യാൻ വന്നത്. അപ്പോൾ അതുപോലുള്ള ആളുകളെ നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും, അവരുടെ കമൻറ്റുകൾ എല്ലാം ഒരേ രീതിയിൽ തന്നെ കോപ്പി അടിച്ചിട്ട് എല്ലാ ചാനലുകളിലും പോയി പ്രവചി പ്രചരിക്കുക, ഒരു ചാനലിൽ തന്നെ ഒരു മെസ്സേജ് തന്നെ ഇരുപതും മുപ്പതും പ്രാവശ്യം പോസ്റ്റ് ചെയ്യുക. ഇതൊക്കെ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ എന്താണ് അവർ ആ ഒരു പ്രവണതയിലൂടെ ഉദ്ദേശിക്കുന്നത്. പടം ഇഷ്ടപ്പെട്ടില്ലേ, പടം ഇഷ്ടപ്പെട്ടില്ല അതിൻ്റെ കാരണവും കൂടി താഴെ വ്യക്തമാക്കുക. പക്ഷേ ഇത് കാരണം വ്യക്തമാക്കാൻ അവർക്ക് അറിയത്തില്ല. കാരണം അവർ പടം കണ്ടിട്ടില്ല, അവർ ജീവിതത്തിലെ സിനിമ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ കാരണം വ്യക്തമാക്കാനായിട്ട് ഇവർക്കൊന്നും അറിയത്തില്ല. പടം മോശമാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് പിന്നെ കുറേ തെറിവിളിയായിരിക്കും. ഇതല്ലാതെ അവർക്ക് വേറെ ഒന്നും ആ പടത്തെപ്പറ്റി പറയാനുണ്ടാവില്ല. അപ്പോൾ അതുപോലുള്ള ആളുകൾ ജീവിച്ചിരിക്കുന്ന കേരളത്തിൽ ഒരു വലിയൊരു നടനെ വച്ചിട്ട് ഒരു പടം ചെയ്ത് വിജയിപ്പിച്ചെടുക്കാമെന്ന് ലിജോ ജോസ് പെല്ലിശ്ശേരി ചിന്തിച്ചിടത്താണ് തെറ്റ് എന്നാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്. എന്ത് തന്നെയായാലും ഈ ഒരു സിനിമയുടെ കളക്ഷനെ പറ്റി നമ്മൾ കണക്ക് കൂട്ടുന്ന സമയത്ത് അഞ്ച് കോടി അറുപത്തി അഞ്ച് ലക്ഷം രൂപ എന്നായിരുന്നു ആദ്യത്തെ ദിവസത്തെ കളക്ഷൻ നമ്മൾ പറഞ്ഞത്. നമുക്കെല്ലാ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ കൃത്യമായിട്ടുള്ള ആ കണക്ക് പിറ്റേ ദിവസം മാത്രമേ പുറത്തു വരികയുള്ളൂ. അങ്ങനെ പുറത്തു വന്ന് അഞ്ച് കോടി എൺപത്തി അഞ്ച് ലക്ഷം രൂപ കേരളത്തിൽ നിന്ന് കിട്ടി എന്നുള്ളതാണ്.
രണ്ടാം ദിവസം വന്നിരിക്കുന്ന കണക്ക് രണ്ട് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ കിട്ടി എന്നുള്ളതാണ്. രണ്ട് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ ഏകദേശം ആദ്യ ദിവസം കിട്ടിയതിൻ്റെ അൻപത് ശതമാനത്തിൻ്റെ ഇടിവാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അൻപത് ശതമാനത്തിൻ്റെ ഇടിവ് ആ സിനിമയ്ക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ടൊരു ട്രാക്ക് നമുക്ക് ക്ലിയർ ചെയ്ത് കാണിക്കുന്നുണ്ട്. അതായത് ഒരു ഡിസാസ്റ്റർ എന്ന് തന്നെ പറയാവുന്ന രീതിയിലേക്കായിരിക്കും ആ സിനിമ പോവുക എന്നുള്ള ഒരു കാഴ്ചപ്പാട് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് കണ്ടെടുക്കാൻ സാധിക്കും. ഇന്ന് ശനിയും ഞായറുമായിട്ട് ആ പടം എങ്ങനെയൊക്കെ കയറി എന്ന് പറഞ്ഞാലും ഈ പറഞ്ഞ മാതിരി ഒരു മൂന്ന് കോടിക്ക് മുകളിലേക്ക് കയറുമോ എന്നുള്ളത് അറിയത്തില്ല. മൂന്ന് കോടിക്ക് മുകളിലേക്ക് കയറുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു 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 പരിധി വരെ സിനിമ തിയേറ്ററുകളിൽ പിടിച്ചു നിൽക്കുമെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. രണ്ടാം ദിവസം രണ്ട് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ അതിൻ്റെ കണക്ക് കൃത്യമായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രിയോട് കൂടി മാത്രമേ, അല്ലെങ്കിൽ നാളെ കാലത്ത് നാളത്തെ വീഡിയോയിൽ മാത്രമേ നമുക്കത് ഉൾപ്പെടുത്തി പറയാൻ സാധിക്കുകയുള്ളൂ. എന്നിരുന്നാൽ പോലും ഏകദേശം ഒരു അഞ്ച് കോടി അഞ്ച് ലക്ഷം പത്ത് ലക്ഷത്തിൻ്റെ മാറ്റം മാത്രമേ വരാൻ സാധ്യതയുള്ളൂ എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇത് കേരളത്തിലെ കണക്കുകളിൽ മാത്രമാണ് ഈ ഇടിവ് സംഭവിച്ചിട്ടുള്ളൂ. ജി സി സി കണക്കുകളിൽ ആദ്യ ദിവസം മൂന്ന് കോടി രൂപ കളക്ഷൻ നേടിയെന്ന് പറയുന്ന സിനിമയ്ക്ക് രണ്ടാം ദിവസം രണ്ട് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ ജി സി സിയിൽ നിന്ന് മാത്രം നേടിയെന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന കണക്കുകൾ. അതായത് വെറും മുപ്പത്തിയഞ്ച് ലക്ഷത്തിന്റെ ഇടിവ് മാത്രമാണ് ജി സി സി പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് ഈ സിനിമയ്ക്ക് ലഭിച്ചിട്ടുള്ളൂ. അതാണ് യഥാർത്ഥത്തിൽ ഈ സിനിമയ്ക്ക് നോർമലി ഉണ്ടാകുന്ന ഇടിവ് എന്ന് പറയുന്നത്. അതായത് ആദ്യ ദിവസം വ്യാഴാഴ്ച റിലീസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഹൈപ്പിനനുസരിച്ചിട്ടുള്ള കളക്ഷൻ ആദ്യ ദിവസം വരികയും രണ്ടാം ദിവസം അതൊരു അല്പം കുറഞ്ഞിട്ടുള്ള നോർമൽ കളക്ഷൻ വരികയും ചെയ്യുന്ന ഒരു അവസ്ഥ, അതാണ് ഇപ്പോൾ ജി സി സിയിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. ഇനി തീർച്ചയായിട്ടും ഉറപ്പായിട്ട് പറയാൻ സാധിക്കും, ശനി ഞായർ ദിവസങ്ങളിൽ ജി സി സിയിൽ നല്ല രീതിയിലുള്ള കളക്ഷൻ നേടും. പക്ഷേ അതിനേക്കാൾ താഴെ പോകുമോ കേരളത്തിലെ കളക്ഷൻ എന്ന് മാത്രം നോക്കിയാൽ മതി. എങ്ങനെയൊക്കെ നോക്കിയാലും ഈ സിനിമ ഇപ്പോൾ പോകുന്ന ഈ ഒരു പോക്കിൽ തന്നെ മുപ്പത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് ഇവിടെ ഉറപ്പിച്ചു പറയുന്നു. മുപ്പത് കോടിക്ക് മുകളിൽ ഈ പടം നേടി എന്ന് പറയുന്നത് ഈ സിനിമയെ സംബന്ധിച്ച് ആ പടത്തിൻ്റെ ഇപ്പോൾ വിക്കിപീഡിയയിൽ കിടക്കുന്ന പ്രകാരം, വിക്കിപീഡിയ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല, എന്നിരുന്നാൽ പോലും വിക്കിപീഡിയയിൽ കിടക്കുന്ന പ്രകാരം ഏകദേശം അറുപത് കോടിയോ മറ്റോ ആണ് ആ സിനിമയുടെ ബഡ്ജറ്റായിട്ട് പറഞ്ഞിരിക്കുന്നത്. അറുപത് കോടി ബഡ്ജറ്റ് ആ പടത്തിന് പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മുപ്പത് കോടി കിട്ടിക്കഴിഞ്ഞാൽ അത് ഒന്നും ആവത്തില്ല എന്നുള്ളത് നിങ്ങൾക്കറിയാം. ഏകദേശം നാൽപ്പത്തഞ്ച് അമ്പത് കോടി രൂപയുടെ ലോസ് ആ സിനിമയ്ക്ക് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് കാത്തിരിക്കാം എത്രത്തോളം ഈ സിനിമ നേടുമെന്നുള്ളത്. പക്ഷേ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള കണക്കുകൾ വളരെ ആശ്വാസകരമായിട്ടുള്ള കണക്കുകളാണ്. വേൾഡ് വൈഡ് കണക്കുകൾ ലഭ്യമായിട്ട് തുടങ്ങിയിട്ടില്ല. തീർച്ചയായിട്ടും ഒരാഴ്ച കഴിയുമ്പോഴായിരിക്കും അത് ലഭ്യമാവുക എന്ന് വിശ്വസിക്കുന്നു. ആ വേൾഡ് വൈഡ് കണക്കുകൾ കിട്ടിക്കഴിഞ്ഞാൽ പോലും ഇപ്പോൾ ഏകദേശം പതിനഞ്ച് കോടി രൂപയോളം രണ്ട് ദിവസം കൊണ്ട് നേടിയിരിക്കുന്ന സിനിമ വേൾഡ് വൈഡ് കിട്ടിക്കഴിഞ്ഞാലും വലിയ കാര്യമായിട്ട് ഇപ്പോൾ അമേരിക്കയിലൊക്കെ കണക്കുകൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്നിരുന്നാൽ പോലും ഒരു ഇരുപത് കോടി രൂപ റേഞ്ചിൽ തന്നെ വന്ന് നിന്നിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഇരുപത് കോടിക്ക് താഴെ മാത്രമായിരിക്കും ഇപ്പോൾ വന്ന് നിൽക്കുക എന്നുള്ളതാണ് രണ്ട് ദിവസത്തെ കണക്കാണ് പറയുന്നത് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും കൃത്യമായിട്ടുള്ള കണക്കുകൾ ലഭ്യമാകുന്നതനുസരിച്ചിട്ട് വരും ദിവസങ്ങളിലും അതിൻ്റെ കണക്കുകൾ പുറത്തുവിടുന്നതാണ്. ഇന്ന് നേരെ വെളുപ്പിന് തന്നെ ഏകദേശം ഏഴ് മണിക്ക് മുമ്പാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതിൻ്റേതായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങൾ സ്ക്രീനിൽ കാണാൻ സാധിക്കും. അതിന് ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകളും താഴെ താഴെ പ്രതീക്ഷിക്കുന്നു. ഇനിയും ഡീഗ്രേഡ് ചെയ്ത് തീരാത്തവന്മാരുടെ ആ ഒരു വിഷമവും താഴെ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.